സുപ്രഭാതം പത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ വളരെ അധികം വളർച്ച പ്രാപിക്കുകയും സമൂഹത്തിൽ അതിൻ്റേതായ നിലയിലേറെ സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. റോഹിംഗ്യൻ പ്രശ്നം ഉയർന്നു വന്നു. ലോകം അവഗണിക്കുകയാണ്. ലോകം ആ വിഷയത്തെ അങ്ങേയറ്റം അവഗണിക്കുകയാണ്. അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ അധികം ആളുകളില്ല. ശബ്ദം ഉയർത്തേണ്ടവരൊക്കെ വളരെ താഴ്ത്തിയാണ് ശബ്ദം പറയേണ്ടത്, അല്ലെങ്കിൽ എതിരായിട്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇത്തരം രംഗങ്ങളിലൊക്കെയാണ് സുപ്രഭാതം പത്രത്തിന് അതിൻ്റേതായ റോള് ഉള്ളത്. ആ റോള് വളരെ നന്നായി സുപ്രഭാതം പത്രം നിർവഹിക്കുന്നുണ്ട് എന്ന് പറയുന്നത് എനിക്കും സന്തോഷമുണ്ട്. ഈ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ അത് പ്രാപിച്ച വളർച്ച ഇത്തരം നിലപാടുകളുടെ വിജയമായി കൂടി കാണുകയാണ്. സുപ്രഭാതം പത്രത്തെ ഈ ടീമിനെ, ആ ടീമിനെ എല്ലാവരും നമുക്ക് അറിയുന്നവരാണ്. നേരത്തെ തന്നെ പത്രപ്രവർത്തന രംഗത്ത് ചന്ദ്രികയായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകൾ ധാരാളം ഇതിനകത്തുണ്ട്. അതിൽ ഞങ്ങൾക്കൊക്കെ പ്രത്യേകമായ വേറെയും അഭിമാനമുണ്ട്. ഈ സന്ദർഭത്തിൽ സുപ്രഭാതം പത്രത്തെ ഈ വിഷയത്തിൽ അങ്ങേയറ്റം അഭിനന്ദിച്ചു.
സമൂഹത്തിന് ആവശ്യമുള്ള വാർത്തകൾ ആവശ്യമുള്ള സമയത്ത് തേടിപ്പിടിച്ചു കൊടുക്കുന്നൊരു സമീപനം സ്വീകരിച്ചപ്പോൾ ജനങ്ങൾ പത്രത്തെ വിലയിരുത്തിയത് ഒരു പൊതുപത്രം എന്ന രീതിയിലാണ്. മറ്റൊരു കാരണം നമ്മുടെ പത്രത്തിന്റെ നിഷ്പക്ഷതയാണ്. പ്രാസ്ഥാനിക വൃത്തത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം നിഷ്പക്ഷത നമ്മുടെ പത്രം പുലർത്തുന്നുണ്ട് എന്നത് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് എല്ലാവർക്കും സംസാര വിഷയമാക്കാൻ സാധിച്ചു എന്നത് വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് സുപ്രഭാതത്തെക്കുറിച്ച് പറയാനുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പഴയകാല ആദർശത്തിലെ ഇസ്ലാമിന്റെ അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് പഴമയിൽ നിന്നുകൊണ്ട് തന്നെ പുതുമയെ ഉൾക്കൊള്ളാം എന്ന് സുപ്രഭാതം ശരിക്ക് തെളിയിച്ചു. അതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, മതത്തിന്റെ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മതബോധത്തോടെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ മതസൗഹാർദ്ദവും സാമൂഹ്യ സൗഹാർദ്ദവും നിലനിർത്താൻ നമുക്ക് സാധിച്ചു എന്നതാണ്. ഈ രണ്ടു കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പത്രത്തിന്റെ സത്യസന്ധമായ ശൈലിയാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഒരുപാട് ആലോചനകൾക്ക് ശേഷമാണ് നമ്മളിത് പുറത്തിറക്കാൻ ശ്രമിക്കുമ്പോഴും പലരും അത് വൈകും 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 എന്ന് പറഞ്ഞുകൊണ്ട് അതേക്കുറിച്ച് പിന്നെയും ആശങ്കകൾ പ്രകടമാക്കിയ സാഹചര്യത്തിൽ സൂറത്തുൻ നംലിൽ സൂചിപ്പിച്ച പോലെ ഫമകഥ ഗൈറ ബഈദ്, വളരെ വൈകാതെ തന്നെ പുറത്തു വന്നു. പക്ഷേ ഈ സന്ദേശവുമായി വന്നതുപോലെ തന്നെ വളരെ നേരത്തെ വന്നുവെന്ന് മാത്രമല്ല, അതിൽ കൃത്യമായി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സൂക്ഷ്മമായി മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പക്ഷി പറയുകയും വജിഅ്തുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ, വളരെ കൃത്യമായൊരു വാർത്തയുമായിട്ടാണ് ഞാൻ നബിയെ താങ്കളിലേക്ക് വരുന്നത് എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പക്ഷി പറഞ്ഞതുപോലെ പൊതുജന സമൂഹത്തിൽ സത്യസന്ധമായൊരു വാർത്തയുമായിട്ടാണ് സുപ്രഭാതം പറന്നു വന്നത്. ആ സുപ്രഭാതത്തിന്റെ ശൈലിയും അതിന്റെ രീതിയും ഈ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിന്റെ പ്രവർത്തകർക്ക് സാധ്യമാകുന്ന കാലത്തോളം സുപ്രഭാതത്തെ വെല്ലാൻ ആരുമില്ല എന്ന് മലയാള പത്രസമൂഹത്തിൽ പറയപ്പെടുമെന്ന കാര്യം അവിതർക്കിതമാണ് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സമസ്ത നടത്തുന്ന ഒരു പത്രം ഏതൊരു കോർപ്പറേറ്റ് പത്രത്തെയും വെല്ലുന്ന രീതിയിൽ അതിൻ്റെ കെട്ടിലും മട്ടിലും അതിൻ്റെ ഉള്ളടക്കത്തിലും മറ്റുള്ളവരുമായി മത്സരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അതിനെ പരിവർത്തിപ്പിച്ച സമസ്തയെയും ഇതിൻ്റെ പത്രാധിപ സമിതിയെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ബാബു പോൾ അദ്ദേഹത്തെ നേരിൽ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടിയാണ്, ഈ പത്രത്തിലെ ലേഖനങ്ങൾ വായിക്കാതെ അന്നത്തെ ദിവസം അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് പഴയ ചീഫ് സെക്രട്ടറി കൂടിയായിട്ടുള്ള ബാബു പോൾ പറയുന്നത്. അദ്ദേഹം പറയുന്നത് അത്രയും വിജ്ഞാനപ്രദമായിട്ടുള്ള ലേഖനങ്ങളെ അടുക്കിലും ചിട്ടയിലും പ്രസിദ്ധീകരിക്കുന്ന മറ്റൊരു പ്രസിദ്ധീകരണം അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നു, ഇതൊരു സംഘടന നടത്തുന്ന പത്രം ഇത്രയും മനോഹരമായി എങ്ങനെ ഇറക്കാൻ കഴിയുന്നു എന്നത് എന്നെ ആശ്ചര്യപ്പെടുത്തുന്നു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് ഒരു വ്യക്തിയുടെ മാത്രം അഭിപ്രായമല്ല, നൂറായിരം വ്യക്തികൾ, നമ്മുടെ പ്രസ്ഥാനത്തിന് പുറത്തുള്ളവർ, സമുദായത്തിന് പുറത്തുള്ളവർ ഒക്കെ തന്നെ നെഞ്ചിലേറ്റിയ ഒരു പത്രമായി സുപ്രഭാതം മാറിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ നമ്മുടെ മുന്നിൽ ധാരാളം വിഷയങ്ങളുണ്ട്. സ്വതന്ത്രമായിട്ടുള്ള പത്രപ്രവർത്തനം അസാധ്യമാകുന്നൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഒരു പത്രപ്രവർത്തനം നടത്തുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ്. അത് കൃത്യമായി യാതൊരു ഭയപ്പാടും കൂടാതെ ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞിരിക്കും എന്ന് പറയുന്ന നിലപാട് സ്വീകരിക്കുന്ന സുപ്രഭാതം എന്നെന്നും നിലനിൽക്കട്ടെ. അത് ശബ്ദിക്കാത്തവൻ്റെ ശബ്ദമായി എന്നും ഈ രാജ്യത്തുണ്ടാകണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടു കൂടി എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന കാര്യം, ഈ പത്രത്തിൻ്റെ മുഖ്യ രക്ഷാധികാരി ബഹുമാന്യനായ കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ആത്മാഭിമാനം, സമസ്ത കേരള ജംഇയ്യത്തിലൂടെ അന്തിമ വാക്ക്, സർവോപരി നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നായകൻ ആദരണീയനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവറുകളാണെന്നതാണ്. നമ്മുടെ അനുഭവത്തിൽ ഏത് കാര്യങ്ങൾക്കും മനസ്സറിഞ്ഞ് തങ്ങൾക്ക് തുടക്കം കുറിച്ചാൽ അത് വിജയിച്ച അനുഭവമേ ഉള്ളൂ.
ഈ സുപ്രഭാതം ഫണ്ട് ഉദ്ഘാടനം കോടികൾ ആവശ്യമുള്ള പദ്ധതിയാണ്. ആര് നടത്തണമെന്ന് ഒരുപാട് ചർച്ചകൾ സംഘടനയിൽ നടന്നു. വലിയ വ്യവസായ പ്രമുഖർ പല ചർച്ചകളും വന്നു. പക്ഷേ അവിടെ ഒക്കെ ഒറ്റ വാക്കേ നമ്മുടെ പ്രവർത്തകന്മാർക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ, നേതാക്കന്മാർക്ക്. അത് വന്യരായ തങ്ങളുടെ കരം കൊണ്ട് ഫസ്റ്റ് ഫണ്ട് നൽകി വേണം തുടക്കം കുറിക്കാൻ. അങ്ങനെ ബഹുമാന്യനായ തങ്ങളവരുടെ തൃക്കരം കൊണ്ടാണ് സുപ്രഭാതത്തിന്റെ ഫണ്ടിന്റെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ആ തുടക്കത്തിന്റെ ഒരു ബറക്കത്ത് ഇന്ന് വരെ നിലനിന്നുകൊണ്ടിരിക്കുന്നു. അത് തുടർന്നും എക്കാലവും ഉണ്ടാകുമെന്ന തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണ് നമുക്കുള്ളത്. വിജയകരമായി സുപ്രഭാതത്തെ ഘട്ടം ഘട്ടമായി ഉയർത്തിക്കൊണ്ടുവരാൻ മുസ്ലിം സമുദായത്തിനും സുന്നത്ത് ജമാഅത്തിനും കരുത്ത് പകരുന്ന വിധം അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബൗദ്ധികവും നയപരവും ഭരണപരവുമായ കാര്യങ്ങൾ നിർവഹിക്കുന്ന പ്രമുഖ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന മഹാനായിരുന്നു ബഹുമാന്യനായ കോട്ടുമല ബാപ്പു മുസ്ലിയാർ. മഹാനവരുടെ ബുദ്ധി തന്നെയായിരുന്നു സുപ്രഭാതം പിറവിയുടെയും പിന്നിൽ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം നീണ്ട പതിറ്റാണ്ടുകൾ, അതിന് 40 അംഗ ഒരു മുഷാവറ എന്ന സുപ്രധാന ബോഡി നേതൃത്വം നൽകുമ്പോൾ തന്നെ അതിനൊക്കെ അജയ്യമായ നായകത്വം നൽകിയിരുന്നത് ബഹുമാന്യനായ ഷംസുൽ ഉലമ EK Abubakar Musliyar നവ്വറല്ലാഹു മർഖദഹുയുടെ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ മഹാനവറുകളായിരുന്നു. മഹാനവറുടെ വേർപാടിന് ശേഷം നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നമ്മുടെ ബഹുമാന്യനായ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ, അള്ളാഹു മഹാനവർക്ക് ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമുക്കറിയാം, സുപ്രഭാതം ദിനപത്രം 12 വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 11 വർഷക്കാലമായി കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ വിശ്വാസ്യതയുള്ള ഒരു പത്രമായി കൊണ്ട് സുപ്രഭാതം ദിനപത്രത്തിൽ മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ 6 എഡിഷനുമായി സമാനതകളില്ലാതെ മുന്നോട്ട് പോയിട്ടുള്ള ഈ പ്രസ്ഥാനം, ഈ പത്രം ഇന്ന് ഓരോ വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ട് ഓരോ വർഷവും നമുക്ക് മുന്നേറാൻ സാധിച്ചു എന്നുള്ളതാണ്. പൊതുസമൂഹത്തിനിടയിൽ വിശ്വാസ്യതയുള്ള സത്യസന്ധമായ വാർത്തകൾ നൽകിക്കൊണ്ട് ഏവരുടെയും അംഗീകാരം ലഭിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സുപ്രഭാതം നിർവഹിച്ചിട്ടുള്ള ഏറ്റവും വലിയ വിജയത്തിന് പിന്നിലുള്ളത്. ആരുടെ മുമ്പിലും സത്യം തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാതെ സമൂഹത്തിന് സത്യസന്ധമായ വാർത്തകൾ നൽകുന്നതിലും പൊതുസമൂഹത്തിനിടയിൽ അംഗീകാരം ലഭിക്കാനൊക്കെ തന്നെ ഇതിൽ കാരണമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രചാരകരായി ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഓഗസ്റ്റ് 1 മുതൽ 15 വരെയുള്ള തീയതികളിൽ നടക്കുന്ന ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് കഴിഞ്ഞ കാലങ്ങളൊക്കെ തന്നെ മാലിന്യങ്ങളായിട്ട് നിങ്ങൾ ചെയ്ത സേവനങ്ങളാണ് സുപ്രഭാതം ദിനപത്രത്തിൻ്റെ വിജയത്തിന് പിന്നിലുള്ളത്. അതുപോലെ തന്നെ ഈ വർഷവും അതേപോലെ അതിലുപരിയായിക്കൊണ്ട് ഇതിൻ്റെ ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ ഇടപെടലും പ്രവർത്തനങ്ങളും നടത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
സുപ്രഭാതം ദിനപത്രം തീർച്ചയായും എല്ലാവിധ തീവ്രവാദ ആശയങ്ങളെയും ഭീകരവാദ ആശയങ്ങളെയും വർഗീയവാദ ആശയങ്ങളെയും ജാതീയവാദ ആശയങ്ങളെയും അതിശക്തമായി എതിർക്കുക മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ മനുഷ്യ സ്നേഹത്തിന്റെ സമൂർത്ത ഭാവമായി ഈ പത്രം മാറി എന്ന് പറയുന്നതായിരിക്കും ശരി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് മാധ്യമ ലോകത്തിൽ സുപ്രഭാതം ഗണിക്കപ്പെട്ട പത്രമായി അറിയപ്പെടുകയാണ്. ഞാനത് പറയുന്നത് പലപ്പോഴും മാധ്യമധർമ്മത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഓരോ മാനേജ്മെന്റും ആ മാനേജ്മെന്റിന്റെ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള മാധ്യമധർമ്മങ്ങളാണ് പലപ്പോഴും നടത്തി വരാറുള്ളത്. നമ്മുടെ അനുഭവം അതാണ്. ഇത് മാധ്യമധർമ്മം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ അപ്ലിക്കബിളാണ്. ആ മാധ്യമധർമ്മം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പത്രമായി സുപ്രഭാതം തീർച്ചയായും മാറുന്നു. ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. നവമാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നവമാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഞാൻ എതിർക്കുന്നില്ല. മറിച്ച് നവമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ സത്യം പറഞ്ഞാൽ എല്ലാം വ്യക്തിപരമായി മാറ്റുകയാണ്. എന്തും ചെയ്യാമെന്ന അവസ്ഥ ഉണ്ടാക്കുന്ന നവമാധ്യമങ്ങൾ. നവമാധ്യമങ്ങൾ വരുന്ന ഓരോന്ന് വായിച്ചു നോക്കിയാൽ സത്യം പറഞ്ഞാൽ ഇത് എങ്ങോട്ട് പോകും നിങ്ങൾ ആലോചിക്കണം. നവമാധ്യമങ്ങൾ പോലും സ്വയം നിയന്ത്രിക്കാൻ അവർ തയ്യാറാകുന്നില്ലെങ്കിൽ നാളെ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന മാധ്യമധർമ്മത്തിന്റെ തകർച്ച, അത് തീർച്ചയായും അതിന് ഉത്തരവാദിത്വം നവമാധ്യമങ്ങളും ഏറ്റെടുക്കേണ്ടി വരും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഇന്നത്തെ ഒരു സ്ഥിതിയിൽ സുപ്രഭാതം എന്ന ദിനപത്രം, മഹത്തായ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പത്രം, മനുഷ്യ സ്നേഹം മാത്രം മുഖമുദ്രയായി സ്വീകരിച്ചൊരു പത്രം, അതിന്റെ സമൂർത്ത പ്രതീകമായി മാറിയൊരു പത്രം, ഈ പത്രം നമ്മുടെ രാജ്യത്തിന്റെ വഴിവിളക്കായി പ്രകാശഗോപുരമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയിക്കുന്നു.